Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഒ എസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം? സി, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ bank nifty nifty നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായിരുന്നു. ബട്ട് ബാങ്ക് nifty യിലും ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് എത്രത്തോളം bank nifty nifty യിൽ എത്രത്തോളം ഗ്യാപ്പ് അപ്പ് കാണിച്ചോ അതിനനുസരിച്ച് ബാങ്ക് nifty യിൽ വരേണ്ടിയിരുന്ന ഗ്യാപ്പ് അപ്പ് വന്നിട്ടില്ല. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty അത്യാവശ്യം നല്ല വോൾട്ടൈലായിരുന്നു, അത്യാവശ്യം നല്ല മോശമില്ലാത്ത ട്രേഡുകൾ വന്നിട്ടുണ്ട്. nifty ആണെന്നുണ്ടെങ്കിൽ ഒരു റേഞ്ചിൽ തന്നെ സ്റ്റക്ക് ആയിരുന്നു. Because ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് ഗ്യാപ്പ് അപ്പിലല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഏകദേശം അവിടെ തന്നെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോശമില്ലാത്ത രണ്ട് മൂന്ന് ട്രേഡുകൾ ഉണ്ടായിരുന്നു അല്ലേ. ഞാൻ ആ ഒരു ലെവൽസൊക്കെ ഞാൻ ലൈവ് മാർക്കറ്റിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ ബാങ്ക് nifty യിലെ ക്രൂഷ്യൽ ലെവൽസൊക്കെ ഞാൻ Telegram ഇൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ബയേഴ്സിന്റെ ടോട്ടൽ കൺട്രോളുള്ള മാർക്കറ്റാണെന്ന് നമുക്കറിയാം. സോ ഇതിനിടയിൽ ആവശ്യമില്ലാത്ത ഷോർട്ട് ട്രേഡുകളിൽ പോകാണ്ടിരിക്കുക. പോവുകയാണെങ്കിൽ തന്നെ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് മാത്രം നമ്മളിനി ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. സി, പ്രോഫിറ്റ് ബുക്കിംഗ് എന്തായാലും പെൻഡിങ് ഉണ്ട്. ബട്ട് നമുക്കറിയില്ല എത്രത്തോളം മാർക്കറ്റ് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല അല്ലേ. സോ പ്രോപ്പർ ഇൻഡിക്കേഷൻ കണ്ടതിന് ശേഷം മാത്രം താഴേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക. ഓർ എൽസ് നമ്മുടെ സെറ്റപ്പിൽ വന്നാൽ നമുക്ക് ആ ട്രേഡ് ഓഫ് കോഴ്സ് നമുക്ക് എടുക്കാം. ബട്ട് അവിടെയും എന്ത് വേണം, പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ. മാർക്കറ്റ് തിരിയും അല്ലെങ്കിൽ ഇനി എത്രത്തോളം പോവാനാണ് എന്നുള്ളൊരു അപ്രോച്ചിൽ നമ്മൾ ഒരിക്കലും മാർക്കറ്റിലേക്ക് നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. സോ ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ക്രൂഷ്യൽ ലെവലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, നമ്മുടെ സിന്തറ്റിക് ഫ്യൂച്ചർ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നും കൂടി പോയിട്ട് കാണാം. സോ അതിനകത്ത് ആ ഒരു പ്രോപ്പ് ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഫ്യൂച്ചേഴ്സും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് തൗസൻഡാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ലെവൽ ക്രൂഷ്യൽ ആണ് എന്ന് പറയാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ യൂഷ്വലി എന്താ പറയുന്നത് ഫോർട്ടി സെവൻ അല്ലെങ്കിൽ ഫോർട്ടി സെവൻ നയൻ ഫിഫ്റ്റി അങ്ങനെയുള്ള ലെവലൊക്കെയായിരുന്നു പറയാറല്ലേ. സോ ഫ്യൂച്ചേഴ്സും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സെയിം എക്സാക്ട് പോയിന്റിലാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പ്രോപ്പറായിട്ടൊരു വീഴ്ചയുണ്ടായി. ടു ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സിൻ്റെ ഒരു ഷാർപ്പ് ഡ്രോപ്പാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. ആൻഡ് അഗെയിൻ ആ ഒരു ലെവലിൻ്റെ മുകളിൽ വന്നപ്പോൾ അവിടുന്ന് വീണ്ടും നല്ലൊരു മൊമെൻറ്റം അവിടെ കിട്ടി. സോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെറിയ എഡ്ജുകളാണ്, ആ ഒരു എഡ്ജുകളെ തന്നെയാണ് നമ്മൾ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് നല്ല ഒരു സെറ്റപ്പാക്കി ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. അല്ലാതെ സക്സസ്ഫുൾ ആയിട്ടുള്ള ട്രേഡേഴ്സിനെല്ലാം ആർക്കും മാജിക്കൊന്നും അറിയുന്നില്ല. ഇങ്ങനെയുള്ള ചെറിയ എഡ്ജുകൾ അവർ നന്നാക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സോ നാളത്തേക്ക് എന്തൊക്കെയാണ് ലെവൽസ്, എങ്ങനെയൊക്കെയാണ് ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്, nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇതൊക്കെയായിരുന്നു. ബട്ട് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിട്ടുള്ളത് തന്നെ ഗ്യാപ്പ് അപ്പിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്ക് നേരെ Telegram ഇലേക്ക് പോകാം. ഞാനിവിടെ ലൈവ് അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം ആൻഡ് ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഞാൻ ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി വൺ നയൻ എയ്റ്റി ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഫൈവ് നയൻറ്റി ആണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty one nine eighty twenty one nine eighty എന്നുള്ള ലെവലിലേക്ക് പ്രൈസ് എത്തിയിട്ടില്ല. അതിൻ്റെ താഴെ പ്രൈസിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ? സോ ഈ ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ എയ്റ്റിയുടെ താഴെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് വരുന്ന പ്രോപ്പർ റിവേഴ്സിൽ കാണിച്ചു. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് പ്രൈസ് എത്തിയിട്ടില്ല. ബട്ട് ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, forty eight thousand will act as make or break level എന്നുള്ള ലെവൽ അല്ലേ? സോ ഇവിടെ വന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിന് ഇവിടെയാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഈ ഒരു പോയിന്റ് നിന്ന് ഷാർപ്പായിട്ട് നമുക്കൊരു ഡ്രോപ്പ് കിട്ടി. ആൻഡ് അതിന് മുകളിലേക്ക് പോയി ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്തു. ഇവിടുന്ന് നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റവും കിട്ടി. സി, ഇതാണ് അതിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫ്യൂച്ചേഴ്സ് ഒക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പോയിന്റിലാണ്. സോ അതിൻ്റെ താഴേക്ക് വന്നപ്പോൾ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം കിട്ടി, മുകളിലേക്കും ആ ഒരു മൊമെന്റം തന്നെ കാണിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ സിന്തറ്റിക് ഫ്യൂച്ചറിനെ ട്രാക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അവിടെ പ്രോപ്പറായിട്ട് നമുക്കത് ആക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുന്നതിന് മുമ്പ് എഗെയിൻ നമ്മൾ നോക്കുമ്പോൾ മിഡിലും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഡിൽ ഇവിടെ പ്രോപ്പറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ, സോറി, പറഞ്ഞ ഫൈവ് നയൻറ്റി ആയിരുന്നു. ഫൈവ് നയൻറ്റി എന്നുള്ള ലെവൽ ഇവിടെയാണ് ബ്രേക്ക് ചെയ്യപ്പെടുന്നത്. ഫൈവ് നയൻറ്റി ഫൈവ് നയൻറ്റി ഈ ഒരു ലെവലിലായിട്ട്. ആൻഡ് അതിനുശേഷം ചെറിയൊരു മൂവ്മെന്റ്, അത്യാവശ്യം മോശമില്ലാത്തൊരു മൂവ്മെന്റ് മിഡ് ക്യാപ്പിൽ നമുക്ക് കാണിച്ചിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം മിഡ് ക്യാപ്പ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മോശമില്ലാത്ത പ്രോഫിറ്റ്, അതായത് ആസ് കമ്പ മിഡ് ക്യാപ്പിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മൂവ്മെന്റ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക്, nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty യിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് ട്വൻറ്റി ടു തേർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, ട്വൻറ്റി ടു തേർട്ടി. സോ ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു സെല്ലിങ്ങിലുള്ള ഓപ്പർച്യൂണിറ്റി ചാർട്ടിലുള്ളൂ. അതിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സെല്ല് ചെയ്യാം. intraday യിലേക്ക് വേണ്ടിയിട്ടുള്ള മാത്രം സെല്ലിംഗ് ആണ് പറയുന്നത്. ബയേഴ്സിന്റെ കൺട്രോളുള്ള മാർക്കറ്റാണ്. അഗ്രസീവായിട്ട് സെല്ലുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അഗെയിൻ മുകളിലേക്ക് വാട്ട് എന്താണ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഈ ഒരു ലെവൽ ഇന്നത്തെ ഹൈ തന്നെ നമുക്ക് എടുക്കാം. Again twenty two one twenty എന്നുള്ള ലെവലിനാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. Twenty two one twenty one ട്വൻറ്റിനെ break ചെയ്ത് കഴിഞ്ഞാൽ ടു ട്വൻറ്റി എന്നുള്ള ടു ഹൺഡ്രഡ് ടു ട്വൻറ്റി എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ മുകളിലേക്കുള്ള ടാർഗറ്റിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുക, എന്നിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ മുകളിലേക്കോ ഈ ഒരു ലെവലിനെ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഓൾസ് ഡയറക്റ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ ഒരു പിന്നെ എഗെയിൻ ഒരു ചെറിയ വോൾട്ടൈൽ മാർക്കറ്റ് ഇവിടെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഞാൻ എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല. ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല. ഗ്യാപ്പ് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ചിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൈനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് ശ്രമിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് താഴേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര വലിയ ഇൻട്രസ്റ്റഡ് ആവില്ല. ഒരു ഡെയിലി ടൈം ഫ്രെയിം ക്യാൻഡിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ പ്രോപ്പർ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അഗ്രസീവായിട്ടുള്ള സെല്ലിങ്ങിലേക്ക് ഇൻട്രസ്റ്റഡ് ആവുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ, സി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ചെറിയൊരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഒരു പിന്നെ ബ്രേക്ക് ഔട്ട് തരാൻ. ഓൾസ് നല്ല ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ ഇന്ന് കാണിച്ചതുപോലെ ഒന്ന് താഴേക്ക് വന്നിട്ട് ഒരു ഒരു പുൾ ബാക്ക് കിട്ടാനായിട്ട്. സി ഇന്ന് ഇപ്പം പ്രൈസിന് സിമ്പിളായിട്ട് വായിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേഡൊക്കെ അയാൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ എത്ര പേര് ക്യാച്ച് ചെയ്തെന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഇത് പ്രോപ്പർ റിവേഴ്സൽ ക്യാൻഡിലാണല്ലേ. സോ ഇവിടുന്ന് നല്ലൊരു ട്രേഡ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആൻഡ് ആ ഒരു ട്രേഡിനെ നിങ്ങൾ ആരെങ്കിലും ക്യാച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം. സോ മുകളിലേക്ക് നല്ലൊരു ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു ചെറിയ പുൾ ബാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അവിടുന്ന് പിന്നെ നമുക്ക് നല്ലൊരു ട്രേഡിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് ഇന്ന് കിട്ടിയതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിൽ ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന പോയിന്റാണ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവൽ. സോ ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ വാച്ച് ചെയ്യുക. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് താഴെ വന്നാൽ മാത്രമേ ഒരു അഗ്രസീവ് സെല്ലിങ്ങുള്ള ഓപ്പർച്യൂണിറ്റി ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതല്ല നമ്മളൊരു ചെറിയ സെൽ പൊസിഷനൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴേക്കായിട്ട് ചെറിയൊരു സെൽ സൈഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ഇവിടുന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് തന്നെ നമ്മൾ എസ് എല്ലിനെ നമ്മൾ ഇങ്ങോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം, അതായത് ഇവിടുന്ന് ബ്രേക്ക് ആകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ ആ ഒരു ക്യാൻഡിൽ തന്നെ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് ആക്കി ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കോസ്റ്റിലേക്ക് വെച്ചുകൊണ്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള മൊമെന്റം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. സോ സേഫർ സൈഡിൽ ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് താഴെ പ്രോപ്പർ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു മൊമെന്റം നമുക്ക് അവിടുന്ന് കിട്ടും. ബട്ട് എന്നിട്ട് ഞാൻ ഈ ഒരു ലെവൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇൻ എനി ചാൻസ് ഈ ഫോർട്ടി എയ്റ്റിന് താഴെയുള്ള ക്ലോസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ പ്രീമിയം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലെവൽ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധയിലുണ്ടാവുക. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ ക്രൂഷ്യൽ ലെവൽ, അതിന് താഴെ വന്നാൽ മാത്രമേ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എന്താണ് അപ്പർ സൈഡിൽ? അപ്പർ സൈഡിൽ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, forty eight two hundred two twenty two two thirty എന്ന് പറഞ്ഞ ഈ ഒരു പോയിന്റ്. സോ ഈ ഒരു പോയിന്റ് മാർക്കറ്റിൽ ക്രൂഷ്യലായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ട്രേഡുകൾ നമുക്ക് വരാൻ പോകുന്നത് മുകളിലേക്ക് തന്നെ ആയിരിക്കും. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അതിന്റെ കൂട്ടത്തിൽ എച്ച് ഡി എഫ് സിനെ കൂടെ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം എച്ച് ഡി എഫ് സിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട് ആൻഡ് റിസൾട്ട് വന്നിട്ടുണ്ട് ഞാൻ തോന്നുന്നത്. ആൻഡ് എന്തായാലും എച്ച് ഡി എഫ് സി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ H D F C support ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ബ്ലാസ്റ്റിംഗ് മൊമെന്റം നാളെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഇനീഷ്യലി ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും. ചെറിയൊരു പുൾ ബാക്ക് വന്നിട്ട് അതിനുശേഷം ആ ഒരു ട്രേഡിലേക്ക് പ്ലാൻ ചെയ്യുക എന്നുള്ളതായിരിക്കും. ഓൾസ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ അത്ര ഭയങ്കര അഗ്രസീവ് ആയിരിക്കില്ല ട്രേഡിൽ. ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അഗ്രസീവായിട്ട് ഞാനവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി nifty ഫിൻ സർവീസിന് ട്രേഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നാളെ എച്ച് ഡി എഫ് സിനെ ചുമ്മാ ഒന്ന് വാച്ച് ചെയ്തേക്കണം കേട്ടോ. അഗെയിൻ ഈ ഒരു രണ്ട് ലെവൽ ക്രൂഷ്യലാണ്. One twenty one twenty one four eighty എന്നുള്ള level, twenty one four eighty and അതുപോലെ തന്നെ ട്വൻറ്റി വൺ ഫോർ ടെൻ എന്നുള്ള ഈ ഒരു രണ്ട് ലെവൽ. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എക്സ്പയർ റിലേറ്റഡ് ട്രേഡുകൾ നമുക്ക് ഫിൻ nifty യിൽ കാണാൻ പറ്റുള്ളൂ. ഓർ എൽസ് ഇതൊരു വോളറ്റൈലിറ്റി സോൺ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പ്രീമിയം ഡിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സ്പയറീസ് ഓൾമോസ്റ്റ് എല്ലാം ഫിൻ nifty യുടെ ഒക്കെ എക്സ്പയറി ചില ദിവസങ്ങളൊക്കെ ഇതാവുന്നുണ്ട്, സൈഡ് വേസ് ആവുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ bank nifty യും ആ ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യം കൂടി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് മേജർ ബാങ്കിങ് ചാർട്ടുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? See, one six six five എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. വൺ സിക്സ് സിക്സ് ഫൈവിൻ്റെ താഴെ H D F C close ചെയ്താൽ മാത്രമേ താഴേക്കുള്ളൊരു മൊമെന്റ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, C I C I C ഇവിടെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബേസ് ബേസ് ആയിട്ട് എടുത്തിട്ടുണ്ട് തൗസൻഡ് ഫൈവ് എന്നുള്ളത്. സോ തൗസൻഡ് ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ആക്സിസ് ബാങ്കിൽ വൺ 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 എയ്റ്റ് എന്നുള്ള ലെവൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലാണ്. ഇതിൻ്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. As of now one eight four seven എന്നുള്ള level, four seven four five എന്നുള്ള ലെവലൊക്കെ നമുക്ക് എടുക്കാം. ഇതിൻ്റെ ഏറ്റവും മിനിമം ഈ ഫോർ ഫൈവിനെ തന്നെ എടുക്കുക. ഫോർ ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. അതുവരെ ഒരു വീക്ക്നസ് ഇതിനകത്ത് ഉണ്ടാവില്ല. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതിന് റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തു, എഗെയിൻ ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു. ഇതിനെ താഴെ ഇവിടുന്ന് പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ? ഇവന്തോ നമ്മൾ നോക്കുന്നത് ഫൈവ് മിനിറ്റ് ചാർട്ടിലാണ്. ഫൈവ് മിനിറ്റിൽ പോലും ഇവിടെ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇത്ര നല്ല സെൽ ഓഫ് വന്നു, എഗെയിൻ മുകളിലേക്ക് പുഷ് ചെയ്ത് കൊണ്ടുപോവാണ്. സോ ഇതിൻ്റെ ഉള്ളിൽ ഇതിന് ഈ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ് തന്നെ ഇതിനകത്ത് ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ ഇൻഫി ഇൻഫിയൊക്കെ ഹ്യൂജ് ഗ്യാപ്പ് അപ്പിൽ തുറന്ന് എങ്ങോട്ടോ കയറി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, റിസൾട്ടൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കാണിക്കുന്നില്ല. റിസൾട്ടിലൊന്നും വലിയ പ്രത്യേകത ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ എച്ച് ഡി എഫ് സിൻ്റെ റിസൾട്ടിൻ്റെ ഭാഗത്തേക്ക് പോവുകയും ചെയ്യാണ്ടിരുന്നത്. So one six four zero എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. One six four zero one six four സീറോയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ടി സി എസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, one three eight seven zero എന്നുള്ള level. So three eight seven zero ക്രൂഷ്യലാണ്. Three eight seven സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ റിലയൻസിൽ എന്ത് ലെവൽസാണ് നമ്മൾ റിലയൻസിൽ വാച്ച് ചെയ്യേണ്ടത്? സോ ഇവിടെ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ടു സെവൻ സെവൻ ഫൈവ് എന്നുള്ള ലെവലിനെ ടു സെവൻ സെവൻ ഫൈവ് ആണ് ഇന്നൊരു ഫ്രഷ് ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ളത്. അതിനെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതിന് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ട്രേഡ് ചെയ്തിട്ട് ഫണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഞാനവിടെ ആഡ് ചെയ്യാമെന്നുള്ളതാണ്. സോ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.